A Clockwork Orange എന്ന സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് അതിന്റെ അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും അസ്വസ്ഥതയുണ്ടാക്കുന്ന കഥാസന്ദർഭങ്ങളുമാണ്. സ്റ്റാൻലി കുബ്രിക്കിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഈ സിനിമ ആന്റണി ബർഗസിന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. കഥ നടക്കുന്നത് ഭാവിയിലെ ലണ്ടൻ നഗരത്തിലാണ്. അലക്സ് എന്ന കൗമാരക്കാരനും അവന്റെ കൂട്ടാളികളായ പീറ്റ്, ജോർജ്, ഡിം എന്നിവരുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അവർ ഡ്രൂക്സ് എന്ന് സ്വയം വിളിക്കുന്നു. കോറോവ മിൽക്ക് ബാറിൽ ഒത്തുകൂടി മോലോഗോ പ്ലസ് എന്ന പാനീയം കുടിച്ച് ലഹരിയിലാണ്ട ശേഷം അവർ നഗരത്തിൽ അഴിഞ്ഞാടുന്നു. മോഷണം, അടിപിടി, വീടുകളിൽ അതിക്രമിച്ചു കയറൽ, ബലാത്സംഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ അവർക്ക് വെറും വിനോദങ്ങൾ മാത്രമായിരുന്നു. അലക്സിന് ക്ലാസിക്കൽ സംഗീതത്തോടും പ്രത്യേകിച്ച് ബീഥോവന്റെ സംഗീതത്തോടും ഒരു പ്രത്യേക താൽപ്പര്യമുണ്ടായിരുന്നു. സംഗീതം അവനിൽ അക്രമവാസനയെ ഉത്തേജിപ്പിച്ചു. ഒരു രാത്രിയിൽ പ്രശസ്തനായ എഴുത്തുകാരൻ മിസ്റ്റർ എഫ്. അലസാണ്ടറുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് അലക്സ് അറസ്റ്റിലാകുന്നു. ജയിലിൽ വെച്ച് കുറ്റകൃത്യവാസന ഇല്ലാതാക്കാനുള്ള പരീക്ഷണാത്മക ചികിത്സയായ ലുഡോവിക്കോ ടെക്നിക് അവനിൽ പ്രയോഗിക്കുന്നു. ഈ ചികിത്സയിൽ അക്രമാസക്തമായ ദൃശ്യങ്ങൾ കാണിക്കുകയും അതിനോടൊപ്പം ഓക്കാനം വരുത്തുന്ന മരുന്നുകൾ നൽകുകയും ചെയ്യുന്നു. ഇത് അലക്സിന് അക്രമത്തോടും അതിനോടനുബന്ധിച്ചുള്ള സംഗീതത്തോടും വെറുപ്പുളവാക്കുന്നു. ചികിത്സയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അലക്സ് താൻ മുൻപ് ഉപദ്രവിച്ചവരിൽ നിന്നും സമൂഹത്തിൽ നിന്നും പ്രതികാരം നേരിടേണ്ടിവരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം തിന്മ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട അവൻ ഒരു നിസ്സഹായ അവസ്ഥയിലേക്കെത്തപ്പെടുന്നു. ഒടുവിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകളിലൂടെ അവന്റെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ടെന്ന സൂചനയോടെ സിനിമ അവസാനിക്കുന്നു. ഈ സിനിമ സ്വാതന്ത്ര്യം, ധാർമ്മികത, ശിക്ഷാരീതികൾ എന്നിവയെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കുബ്രിക്കിന്റെ സംവിധാന മികവും മാൽക്കം മക്ഡവലിന്റെ അലക്സ് എന്ന കഥാപാത്രത്തിന്റെ പ്രകടനവും പ്രേക്ഷകരെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. സിനിമയുടെ ദൃശ്യങ്ങളും സംഗീതവും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു.